നമസ്കാരം. അനധികൃത ഖനനം തടയാനെത്തിയ മലയാളി IPS ഉദ്യോഗസ്ഥയെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വിവാദം കൊടുമ്പിരി കൊള്ളുകയാണ്. അതിലൊരു വിശദീകരണവുമായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി തന്നെ രംഗത്ത് വരുമ്പോഴും അതിൽ വാർത്തകളിൽ ഇടം നേടുന്നതും കയ്യടി നേടുന്നതും തിരുവനന്തപുരത്ത് താമസിക്കുന്ന തിരുവനന്തപുരം മലയിൻകീഴിൽ താമസിക്കുന്ന IPS ഉദ്യോഗസ്ഥയുടെ ധീരത തന്നെയാണ്. സോളാപൂരിലെ അനധികൃത ഖനനം തടയാനെത്തിയ മലയാളി IPS ഉദ്യോഗസ്ഥയായ VS Anjana കൃഷ്ണയെയാണ് അജിത്പവാർ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത്. ajithpavar IPS ഉദ്യോഗസ്ഥയുമായി ഫോണിൽ സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായതും ജനശ്രദ്ധ നേടിയത്. അജിത് പവാറിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിയായ anjanakrishna മഹാരാഷ്ട്രയിലെ കർമ്മല DSP ആയാണ് പ്രവർത്തിക്കുന്നത്. 2022-ലാണ് anjanakrishna civilservice നേടുന്നത്. 2022-23 വർഷത്തെ civilservice പരീക്ഷയിൽ 355-ാം റാങ്കുകാരിയായിരുന്നു. അച്ഛൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അമ്മ വഞ്ചിയൂർ കോടതിയിലെ ജീവനക്കാരിയുമായിരുന്നു. നാലാം ശ്രമത്തിലായിരുന്നു അഞ്ജന civilservice rank ലിസ്റ്റിൽ ഇടം പിടിച്ചത്. ഖനന മാഫിയകളെ പൂട്ടിയ അഞ്ജന മഹാരാഷ്ട്രയിലെ NCPയുടെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു. മലയിൻകീഴിന് അടുത്താണ് മുക്കുന്നിമല. ഖനന മാഫിയയുടെ ഇരയായിരുന്നു ഒരു കാലത്ത് ഈ മുക്കുന്നിമല. നിരവധി പാരിസ്ഥിതിക പ്രതിഷേധങ്ങൾ ഉയർന്ന നാടാണ് മുക്കുന്നിമല. അതിന്റെ തൊട്ടടുത്ത് നിന്നുള്ള IPSകാരിക്ക് ഖനനത്തിന്റെ ദോഷവശവും അതിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നുള്ള പ്രശ്നങ്ങളെല്ലാം കൃത്യമായും വ്യക്തമായും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് കടുത്ത നടപടികളുമായി മുന്നോട്ട് പോയത്. IPS ഉദ്യോഗസ്ഥയുമായി ഒരു NCP പ്രവർത്തകന്റെ ഫോണിലാണ് അജിത്പവാർ വിളിക്കുന്നതും സംസാരിക്കുന്നതും. ഉപമുഖ്യമന്ത്രിയാണ് സംസാരിക്കുന്നതെന്നും നടപടികൾ നിർത്തിവെക്കണമെന്നുമാണ് അജിത്പവാർ ആദ്യം ഫോണിലൂടെ പറഞ്ഞത്. എന്നാൽ IPS ഉദ്യോഗസ്ഥയ്ക്ക് അജിത് പവാറിന്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ അതിനാൽ തന്റെ നമ്പറിലേക്ക് വിളിക്കാനും ഇവർ അജിത് പവാറിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ ഉപമുഖ്യമന്ത്രി ദേഷ്യപ്പെടുകയും നിങ്ങൾക്കെതിരെ ഞാൻ നടപടി സ്വീകരിക്കുമെന്ന് അജിത്പവാർ പിന്നീട് ഉദ്യോഗസ്ഥയോട് പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ തരൂ, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ വിളിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖം മനസ്സിലാകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതുപോലെ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നും അജിത്പവാർ ചോദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കാരണം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ മിക്കതും മന്ത്രിമാരുടെ മുന്നിൽ ഓച്ചാനിച്ച് മുട്ടുമടക്കി നിൽക്കുന്ന ഒരു കാഴ്ച മാത്രമേ അജിത്പവാർ കണ്ടിട്ടുള്ളൂ. എന്നാൽ തിരുവനന്തപുരത്തുകാരുടെ പവർ എന്താണെന്ന് അജിത്പവാർ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി എന്നതാണ് വസ്തുത. അതായത് പവാറിനെ പെൺസിംഹം വലിച്ചു കീറി എന്നതാണ് വസ്തുത. സംഭവം വിവാദമായതോടെ സ്ഥിതിഗതികൾ ശാന്തമാക്കാനും കൂടുതൽ വഷളാകാതിരിക്കാനുമാണ് താൻ ശ്രമിച്ചത് എന്നായിരുന്നു അജിത് പവാറിന്റെ മറുപടി.
IPS ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ വിവാദമായതിനു പിന്നാലെ IPS ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ വിവാദമായതിനു പിന്നാലെ സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് ajithpavar വിശദീകരണം നൽകിയത്. പോലീസിനെ തടസ്സപ്പെടുത്തുക എന്നതായിരുന്നില്ല ഉദ്ദേശം. സ്ഥിതിഗതികൾ ശാന്തമാക്കാനും കൂടുതൽ വഷളാകാതിരിക്കാനുമാണ് ഇടപെട്ടത്. പോലീസ് സേനയോടും വനിതകൾ അടക്കമുള്ള അതിലെ ഉദ്യോഗസ്ഥരോടും വലിയ ബഹുമാനമാണ് ഉള്ളത്. അതിലുപരി നിയമവാഴ്ചയെ അങ്ങേയറ്റം വിലമതിക്കുകയും ചെയ്യുന്നു. മണൽ ഖനനം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമമനുസരിച്ച് കർശനമായി കൈകാര്യം ചെയ്യുന്നത് ഉറപ്പാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ അജിത് പവാറിന്റെ രാജി ആവശ്യപ്പെട്ട് ശിവസേന ഉദ്ധവ് വിഭാഗം രംഗത്തെത്തി. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രിയായി തുടരാൻ ധാർമ്മികമായ അവകാശമില്ല എന്നും മഹാരാഷ്ട്രയെ അദ്ദേഹം കള്ളന്മാരുടെ സംസ്ഥാനമാക്കി മാറ്റിയെന്നും ശിവസേന നേതാവ് സഞ്ജയ് റൌത്ത് പറഞ്ഞു. അതേസമയം NCP നേതാവ് സുനിൽ താക്കറെയും റവന്യൂ മന്ത്രിയും BJP നേതാവുമായ ചന്ദ്രശേഖർ ഭവാൻകുളയും അജിത് പവാറിനെ ന്യായീകരിച്ച് രംഗത്തെത്തി. ajithpavar IPS ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും അത് അദ്ദേഹത്തിന്റെ സാധാരണ രീതിയിലുള്ള സംസാരമാണ് എന്നുമായിരുന്നു ഇവരുടെ ന്യായീകരണം. ഇത് അദ്ദേഹത്തിന്റെ സാധാരണ സംസാര രീതിയാണ്. ഇതേ സ്വരത്തിലാണ് അദ്ദേഹം ഞങ്ങളോടും സംസാരിക്കാറുള്ളത്. ആ ഉദ്യോഗസ്ഥ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്, അവരെ കുറ്റപ്പെടുത്തുന്നില്ല. ജനാധിപത്യത്തിൽ ജനങ്ങൾ അവരുടെ പരാതികൾ പറയും. അതാണ് ajithpavar ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചത് എന്നും NCP Maharashtra president Sunil Thackeray വിശദീകരിച്ചു. എന്തായാലും നിമിഷ നേരം കൊണ്ടും തന്നെ കേരളത്തിലും അതോടൊപ്പം തന്നെ രാജ്യത്തും ഉടനീളം ഈ IPS വനിതയുടെ ധീരത അല്ലെങ്കിൽ ഈ IPS വനിതയുടെ പേരുകൾ മുഴങ്ങിക്കേൾക്കുകയാണ്. News desk Tatwamayi TV.